അള്ളാഹുവിനെ റബ്ബേ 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 ഇങ്ങനെ 4 തവണ വിളിച്ചാൽ അല്ലാഹു തആല ഖാലല്ലാഹു തആല വതബാറക്, ഇലാഹായ റബ്ബ് മറുപടിയായി പറയുമത്രേ, ലബ്ബൈക അബ്ദീ സൽ തുഅതാ, ലബ്ബൈക അബ്ദീ, എന്താണ് അടിമേ, എന്താ നിന്റെ വിഷയം? സൽ തുഅതാ, ആവശ്യമുള്ളത് ചോദിച്ചോളൂ, തീർച്ചയായും നൽകപ്പെടുന്നതാണെന്ന് ഇലാഹായ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് മറുപടിയുണ്ടാകുമെന്ന് ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 3 തവണ വിളിച്ചാൽ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടം അയാൾക്ക് ലഭിക്കും. പക്ഷെ അതൊക്കെ മനസ്സറിഞ്ഞുള്ള വിളിയാകണം കേട്ടോ. അത് റബ്ബിന്റെ ആശയം ഉൾക്കൊണ്ടുള്ള വിളിയാകണം. റബ്ബ് എന്നാൽ തർബിയത്ത് ചെയ്യുന്നവനെന്നാണ്. എന്താ തർബിയത്ത് മുഅ്മിനെ? തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈആ. ഇതാണ് തർബിയത്ത്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. തർബിയത്ത് എന്നാൽ തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈആ. ഒരു വസ്തുവിന് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് നൽകി അതിനെ പരിപാലിക്കേണ്ടതുപോലെ പരിപാലിച്ച് അതിന്റെ പൂർണ്ണതയിലെത്തിക്കുക, അതാണ് തർബിയത്ത്. ആ പണി ചെയ്യുന്നവൻ, നമ്മെ സൃഷ്ടിച്ചവന്, നമ്മെ പരിപാലിക്കുന്നവന്, നമുക്ക് വെള്ളം തരുന്നവന്, ഭക്ഷണം തരുന്നവന്, വായു തരുന്നവന്, വസ്ത്രം തരുന്നവന്, എല്ലാം എല്ലാം നൽകുന്നവന്, അതാണ് യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി. ആ വിളിക്ക് പ്രത്യേകത. അങ്ങനെ റബ്ബിനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ റബ്ബിന്റെ നോട്ടമുണ്ടാകും. അനിൽ അത്വായി റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല മാ ഖാല അബ്ദുൻ യാ റബ്ബി യാ റബ്ബി യാ റബ്ബി സലാസ മറാത്ത്. ഒരു അടിമ ഈ ആശയം ഉൾക്കൊണ്ട് അള്ളാഹുവിനെ 3 തവണ റബ്ബേ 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 എന്ന് വിളിച്ചാൽ ഇല്ലാ നളറല്ലാഹു ഇലൈഹി, ആ അടിമയിലേക്ക് ഇലാഹായ റബ്ബിന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടമുണ്ടാകും. എന്റെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അങ്ങനെ നോക്കുമ്പോ അൽഹംദുലില്ലാ, നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാ, എത്ര വലിയ അനുഗ്രഹം ലഭിച്ചവരാ. പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീൻ പറയാൻ ഒത്തുചേർന്ന ഈ അനുഗ്രഹീത സംഗമം, ഇതിലോരോരുത്തരും എത്ര തവണ യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി.
യാ അല്ലാഹ് ഈ പവിത്രമായ ദിക്ർ ഉരുവിട്ടിട്ടുണ്ട്. അത് വലിയ സംഗതിയാണ്, അതിന് വലിയ ഫലമുണ്ട്. അപ്പൊ അത് റബ്ബിലേക്ക് അങ്ങ് സമർപ്പിച്ചിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോ തീർച്ചയായും ഇജാബത്ത് കിട്ടിയിരിക്കും. അള്ളാഹു ഈ സംഗമം ഇജാബത്തുള്ള സംഗമമായി കബൂലാക്കട്ടെ. എല്ലാരും മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞേക്ക്. ഈ ഒരു ആമീൻ കൊണ്ട് നമുക്ക് കിട്ടണം. പ്രതീക്ഷയോടുകൂടെയാണ് പലരും പല തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോ നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ടും ഫോൺ വിളിച്ചിട്ടുമൊക്കെ ഇങ്ങനൊരു പ്രയാസത്തിൽ പെട്ടിട്ടുണ്ട്, ഇന്ന് പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നുണ്ട്, ഒന്ന് പ്രത്യേകം ആ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യണേന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ദിക്റുകൾ ചൊല്ലി ഒരാഴ്ച അതുമനായിട്ട് കൂടിയിട്ട് അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ സംഗമിച്ചിട്ട് അള്ളാഹുവേ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണേന്ന് പറയുമ്പോൾ തീർച്ചയായും പരിഹാരം ഉണ്ടാവും. ആ പ്രതീക്ഷയിലാണ്. അത് പൂവണിഞ്ഞു കിട്ടണം. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കട്ടെ. ഈ മജ്ലിസിൽ സംഗമിച്ചവരാരൊക്കെയുണ്ടോ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു പരിഹരിക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ഈമാൻ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മുഖ്ലിസീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദേഹേച്ഛയുടെ ശുറൂറിൽ നിന്ന്, ശൈത്താന്റെ ശുറൂറിൽ നിന്ന് അള്ളാഹു നമ്മയും കുടുംബത്തെയും ഈ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് കാത്തിരക്ഷിക്കട്ടെ. മഹാന്മാരായ അമ്പിയാക്കളുടെ പ്രാർത്ഥനകൾ അനവധി ഖുർആനിൽ പറയുന്നുണ്ട്. അതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, റബ്ബ് എന്ന പദം കൊണ്ടാണ് ആ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഖുർആനിൽ പല പ്രാർത്ഥനകളും പരിചയപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആന്റെ പ്രാർത്ഥനകളിൽ അധികവും റബ്ബെന്ന വിളിയാളമാണ് മുഅ്മിനെ. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദാ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു വമാ ലിൽളാലിമീന മിൻ അൻസാർ. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. പ്രിയപ്പെട്ട മുഅ്മിനെ, ജല്ല ജലാലായ അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകൾ പഠിപ്പിക്കുകയാണ്. ആ പ്രാർത്ഥനയിലൊക്കെയും റബ്ബനാ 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 ഈ പരിശുദ്ധമായ വചനമാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ആ റബ്ബ് എന്നുള്ള വിളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അങ്ങനെ വിളിച്ചിട്ട് തേടുമ്പോ അത് കിട്ടും ഇൻഷാ അല്ലാഹ്.